അസ്സലാമു അലൈക്കും. മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന വാലിയിൽ മഹ്മൂദാച്ചി, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യനായ മുഖ്യപ്രഭാഷകൻ സൈനുദ്ദീൻ വക്കീൽ അവർകളെ, പ്രിയപ്പെട്ട ഞാൻ ഉൾപ്പെടുന്ന Palorthu Kandy കുടുംബാംഗങ്ങളെ, നിരവധി പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ അത് ഏറ്റവും മഹനീയമായ ഒരു പരിപാടിയായി ഞാൻ ഇതിനെ കാണുകയാണ്. പാറാടിന്റെയും പുത്തൂരിന്റെയും പരിസര പ്രദേശങ്ങളിലായി വിവിധ കുടുംബങ്ങളിൽ പരസ്പരം ഒരു കുടുംബത്തിലെ കണ്ണികളാണെന്നറിയാതെ ചിതറിക്കിടക്കുന്ന ഒരു ജനസാഗരത്തെ തന്നെ കോർത്തിണക്കി ഒരു കൂരയ്ക്ക് കീഴിൽ ഒരു ദിവസത്തിന്റെ ഏതാനും മണിക്കൂറുകളെങ്കിലും ഒരുമിച്ച് കൂട്ടാനുള്ള ഒരു ഐതിഹാസികമായ ഒരു സംരംഭം ഏറ്റെടുത്ത ഇതിന്റെ മുഖ്യ സംഘാടകരായ പുത്തൂർ മുസ്തഫ സാറിനെയും മഹമ്മൂദ് കെയെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. സ്വന്തം വീടുകളിലുള്ള അംഗങ്ങളെപ്പോലും പരസ്പരം അറിയാത്ത ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഒരാശയം ഇവരുടെ മനസ്സിലുണ്ടായത്. ഈ കുടുംബത്തിന്റെ മഹാത്മ്യമൊക്കെ ഇവിടെ ആശംസാ പ്രസംഗകരും എനിക്ക് മുമ്പ് സംസാരിച്ചവരുമൊക്കെ സംസാരിക്കുമ്പോഴാണ് രോമാഞ്ചത്തോടുകൂടി അത് കേട്ടു നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളൊക്കെ ഉമ്മയോട് ചോദിച്ച് ഉമ്മാമ്മയുടെ പേരും വലിയപ്പയുടെ പേരും മനസ്സിലാക്കിയിട്ടുണ്ട്. എവിടെയാണ് ഇവരുടെയൊക്കെ തറവാട് വീടുകളെന്ന് പഠിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഉമ്മയുടെ കുടുംബത്തെക്കുറിച്ച് പഠിക്കാൻ യഥാർത്ഥത്തിൽ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന കുറ്റബോധമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഞങ്ങളാകെ ഇതിന്റെ ചെറിയൊരു ശതമാനം ആളുകളെങ്കിലും ഒരുമിച്ച് കൂടുന്നത് ഏതെങ്കിലും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരണ വീട്ടിൽ, അല്ലെങ്കിൽ ബൃഹത്തായ ഏതെങ്കിലും കല്യാണങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ അത്തരം കുടുംബ വീടുകളിൽ മാത്രമാണ് ഒരുമിച്ച് കൂടാനുള്ള അവസരമുണ്ടാകാറ്. മരണവീടുകളിലാകുമ്പോൾ ദുഃഖത്തിനിടയിൽ പരസ്പരം ചിലപ്പോൾ പരിചയപ്പെടാൻ പോലും കഴിയാറില്ല. പിന്നീട് ഇത്രയും വലിയ കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ച് കൂടാനുള്ള കല്യാണമെന്ന് പറയുമ്പോൾ അത് ഇന്ന് നടക്കുന്നതൊരു സമ്മേളന രൂപത്തിലാണ്. അതുകൊണ്ട് അവിടെയും പരസ്പരം ഒന്ന് പരിചയപ്പെടാനോ ബന്ധം പുതുക്കാനോ ആരാണെന്ന് ചോദിച്ചറിയാനോ കഴിയാത്ത ഒരു അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി ഒരു കുടുംബത്തിലെ മുഴുവൻ കണ്ണികളും അന്വേഷിച്ചു പിടിച്ചുകൊണ്ട് അവരുടെ ഒരു ചരിത്രം തന്നെ ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ആ ചരിത്ര പുസ്തകത്തിന്റെ താളുകളിലുള്ള മുഴുവൻ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം നമുക്ക് ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് സന്തോഷം പങ്കുവെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു വേദിയിൽ ഒരുമിച്ചിരുത്തുകയും കുടുംബത്തിന്റെ പഴയ ചരിത്രങ്ങളൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും കാലിക പ്രാധാന്യമുള്ള ഒരു ചടങ്ങായി ഞാനിതിനെ കാണുകയാണ്. എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി മാറിയതോടുകൂടി സ്വന്തം രക്ഷിതാവിനെ പോലും യഥാർത്ഥത്തിൽ അറിയാൻ പറ്റാത്ത കുഞ്ഞുങ്ങളായി നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞു മനസ്സുകൾ വളർന്നു വരികയാണ്. നമ്മുടെയൊക്കെ പഴയകാല ചരിത്രം എന്ന് പറയുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലായിരുന്നു നമ്മൾ വളർന്നു വന്നത്. ഒരു വീട്ടിൽ ഉമ്മാമ്മയെന്നും ഉപ്പാപ്പയെന്നും വിളിക്കപ്പെടുന്ന ഏറ്റവും കൂടുതൽ സ്നേഹവും ഏറ്റവും കൂടുതൽ ബഹുമാനവും ഏറ്റവും കൂടുതൽ ഭയപ്പാടുമുള്ള നമുക്ക് എല്ലാ തരത്തിലും നന്മകൾ ചൊരിഞ്ഞു തരുന്നൊരു സംവിധാനമുണ്ടായിരുന്നു. ഈ ഉപ്പാപ്പയുടെയും ഉമ്മാമ്മയുടെയും മക്കളായി എളാപ്പമാരും മൂത്താപ്പമാരും അമ്മായിമാരും ഇത്താത്തമാരും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്ന വലിയ കൂട്ടുകുടുംബ സംവിധാനമായിരുന്നു പഴയകാലത്തുണ്ടായിരുന്നത്. പല വേദികളിലും ഞാൻ പറയാറ്, ഞാൻ ജനിച്ചു വളർന്ന, ഞാൻ എന്റെ 10-12 വയസ്സ് പ്രായത്തോളം വളർന്നിട്ടുള്ളത് കൂട്ടുകുടുംബത്തിലാണ്. ഏതാണ്ട് 10 വയസ്സോളം എനിക്ക് പ്രായമായപ്പോഴാണ് ഞങ്ങൾ അണുകുടുംബത്തിലേക്ക് അല്ലെങ്കിൽ വേറെ വീട് വെച്ച് മാറി താമസിച്ചത്. ആ ഒരു കൂട്ടുകുടുംബത്തിൽ ഞാൻ താമസിച്ചിരുന്ന സമയത്ത് എന്റെ എളാപ്പമാരുടെയും അതുപോലെ മറ്റുള്ളവരുടെയും ഒക്കെ മക്കളും മക്കളെ മക്കളും ഒക്കെയായി ഞങ്ങളുടെ വീട്ടിലൊരു വലിയ ചെറിയൊരു സമ്മേളനം നടത്താൻ പറ്റുന്നൊരു വലിയ കുടുംബമായിരുന്നു ഞങ്ങളുടേത്. രാവിലെ വീട്ടിൽ നിന്ന് വാതിൽ തുറക്കുമ്പോൾ ആ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരു കോഴിക്കൂട് തുറന്നാൽ എങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ചാടിയിറങ്ങുന്നത്, അതുപോലെ ഒട്ടനേകം കുഞ്ഞുങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടി വരുന്ന ദൃശ്യമായിരുന്നു അന്ന് കാണാൻ കഴിഞ്ഞിരുന്നത്. അവസാന ദിവസങ്ങളിൽ അവർ വിരുന്നു വരുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ സംസ്കാരം മാറി. വിവാഹമൊന്ന് കഴിക്കുന്നതിന് മുമ്പ് തന്നെ, പെണ്ണൊന്ന് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ വീടൊന്ന് വെക്കുന്നതിന് വേണ്ടി ആലോചിക്കുന്ന അല്ലെങ്കിൽ ആശിക്കുന്ന നമ്മുടെ വളർന്നു വരുന്ന യുവസമൂഹമാണ് നമ്മുടെ.